Trendy and customise collection, best in budget. Theyyampattil jewellery.
സംസ്ഥാനത്തെ ആംബുലൻസ് നിരക്കുകൾ ഏകീകരിച്ച് ഉത്തരവിറക്കിയത് പൂർണ്ണതോതിൽ നടപ്പാക്കാനൊരുങ്ങി അധികൃതർ. പുതിയ യാത്രാ നിരക്കുകൾ വാഹനങ്ങളിൽ പ്രദർശിപ്പിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ആംബുലൻസ് താരിഫുകൾ ഏകീകരിച്ച് ഉത്തരവിറക്കിയത്. ആദ്യ 20 കിലോമീറ്ററിനാണ് മിനിമം ചാർജ്. മിനിമം ചാർജ് ഈടാക്കുമ്പോൾ ആദ്യ ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് ഈടാക്കില്ല. ICU ventilator സൗകര്യമുള്ള ഡി സെക്ഷനിൽപ്പെട്ട ആംബുലൻസുകൾക്ക് മിനിമം ചാർജ് 2500 രൂപയാണ്. AC oxygen സൗകര്യമുള്ള സി വിഭാഗം ആംബുലൻസിന് മിനിമം ചാർജ് 1500 രൂപ ഈടാക്കാം. ബി വിഭാഗത്തിലുള്ള നോൺ AC ആംബുലൻസുകൾക്ക് മിനിമം ചാർജ് 1000 രൂപയാണ്. ഓംനി തുടങ്ങിയ AC വിഭാഗത്തിലുള്ള ആംബുലൻസുകൾക്ക് മിനിമം ചാർജ് 800 രൂപയുമാണ്. ഇതേ സെക്ഷനിലെ നോൺ AC വാഹനങ്ങൾക്ക് മിനിമം ചാർജ് 600 രൂപയായും നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം BPL card ഉടമകൾക്ക് നിരക്കിൽ 20% കുറവ് ലഭിക്കും. ക്യാൻസർ രോഗികൾ, 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നിവർക്ക് കിലോമീറ്ററിന് 2 രൂപ വീതം കുറവ് ലഭിക്കുമെന്നും ഇക്കാര്യങ്ങൾ ജനങ്ങൾ ശ്രദ്ധിക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. News bureau, Tirur.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.